എന്റെ പൊന്ന് പെമ്പറന്നവരെ, ആകപ്പാടെയുള്ള ഒരു ആദ്യ രാത്രിയാണ്, ഇരുത്തി നശിപ്പിക്കാതെ ഒന്ന് വേഗം വാ. വാ. നിക്ക് നിക്ക് നിക്ക്, ഒന്ന് പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിക്കരുത്. പ്രേമത്തിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നേരത്തെ കണ്ടറിഞ്ഞ് അടുത്തുപോയ വിവാഹമെങ്കിൽ അബദ്ധമാണ്. ഭർത്താവിന്റെ അടുത്തേക്ക് വരുന്ന വരവ് കണ്ടില്ലേ? ചായക്കടയിൽ പിള്ളേര് ചായയായിട്ട് വരുന്ന പോലെ ഒരു മയമൊക്കെ വേണ്ടേ? ഒന്ന് നോക്കി, ഒന്ന് നാണിച്ച് ചിരിച്ച് ആ നടത്തത്തിൽ വരെ ഒരു മറ്റവനുണ്ടെങ്കിലേ ഞങ്ങൾ ആണുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നും. ഏ, നീ ഇവിടെ ഇരിക്ക്, ഞാൻ കാണിച്ചു. ആ ഇല്ലേ, ശരി. ഭർത്താവ്, ഭാര്യ.
ഭർത്താവ്, ഭാര്യ.
സമ്മതിച്ചേ? അമ്മായിയമ്മ എന്നെ ഇങ്ങോട്ട് തള്ളിവിടും. ഏ, കണ്ടോ, ഇങ്ങനെ വേണം പ്രഥമ രാത്രിയുടെ തുടക്കം. മനസ്സിലായോ? ആ ചെല്ല് ചെല്ല് ചെല്ല്. അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പ്രഥമ രാത്രി നാളെ, അതായത് രണ്ടാം രാത്രി. ആ ആദ്യ രാത്രിയിൽ ഞാൻ തരാൻ പോകുന്ന സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? അതല്ല, ഈ ഡ്രോ തുറന്ന് നോക്ക് നോക്ക്.
അയ്യേ, ഛീ.
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. എയർപോർട്ടിൽ പോകുന്നു, പാർട്ട്ണർ പിക്കപ്പ് ചെയ്ത് ഹോട്ടലിലാക്കുന്നു, വുഡ്ലാൻഡ്സിൽ പോകുന്നു, മസാല ദോശ വാങ്ങുന്നു. ഇവിടെ ഭാര്യ, താനെന്തായി മുഖം വീർപ്പിച്ച് നിൽക്കുന്നേ? ഓ അത് ശരി, കുട്ടികൾ ഇപ്പൊ വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം വയറുമൊക്കെ വീർപ്പിച്ച് എനിക്ക് വയറും തള്ളിപ്പിടിച്ചപ്പോ നടപ്പ് കാണുമ്പോഴേ കലിയ. അതൊക്കെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞായാലേ ഒരു രസമുള്ളൂ. ഞാൻ ഏറ്റന്നേ. ഉം ഓ
ദേ.
പെണ്ണെ,
ഏയ്, നീ എവിടെയോ?
വിവാഹത്തിന് വരാൻ കഴിഞ്ഞില്ലെങ്കിലും നീ എവിടെ ഉണ്ടോ അവിടെ ഞാനുണ്ട്.
ആ അതെ അതെ, നിന്റെ സ്നേഹമൊക്കെ എനിക്കറിയാവിടി.
എടി, നിന്നോടുള്ള അസൂയ കൊണ്ടാ. ദൈവം പോലൊരു ഭർത്താവ്, സ്വർഗം പോലുള്ളൊരു വീട്, സ്വന്തമെന്ന് പറയാനൊരു ജോലി, പിന്നെ പോസ് കാണിച്ചാലുണ്ടല്ലോ. ആ, എങ്കിലും ഉമ്മ വെപ്പിക്കാൻ വേറെ ഒന്നും കണ്ടില്ലല്ലേ?
ആ പോടി.
മിസ്റ്റർ ടോണി ഇല്ലേ ഇവിടെ?
ഇല്ലല്ലോ, എന്ത് വേണം?
മാഡം, ഈ കാണുന്ന ചെടിച്ചട്ടികളെല്ലാം ഞങ്ങളുടെ സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന്റെ പൈസ ഇതുവരെ തന്നിട്ടില്ല. ടെക്സാസ് എന്ന കമ്പനിയുടെ പേരിലാണ് വാങ്ങിയത്. അന്വേഷണത്തിൽ അങ്ങനെ ഒരു കമ്പനിയേ ഇല്ലെന്നാണ് അറിവ്. ഇതാണ് ബില്ല്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രശ്നമേ ഉള്ളൂ.
അദ്ദേഹം എയർപോർട്ടിൽ പോയിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് എത്തും. വരുമ്പോ ഞാൻ പറയാം.
ഇനി കാത്തിരിക്കുന്ന പ്രശ്നമില്ല.
എടാ ഗോപാല, ഇതെല്ലാം എടുത്ത് വാനിലേക്ക് പോയി. പേടിച്ചു പോയോ?
ഇല്ല, പേടിച്ചില്ല.
ഭൂമി കുലുങ്ങിയാൽ പോലും അനങ്ങരുത്, അതായിരിക്കണം സ്ത്രീകളുടെ. ആ പിന്നെ അടുത്ത ആഴ്ച എനിക്ക് സിംഗപ്പൂർ വരെ ഒന്ന് പോകേണ്ടി വരും, ഒരാഴ്ചത്തേക്ക്. എക്സ്പോർട്ട് മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്യാനാ. ആ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ മോഹം അങ്ങ് വാടിയല്ലോ. എന്നാ താനോട് പോര്, ഈ കെയർ ഓഫിൽ നമുക്ക് നമ്മുടെ ഹണിമൂണൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാം. എന്താ?
ആ ഗ്ലോറിയ ഫ്ലവർ സെറ്റ് സൊസൈറ്റിക്കാർ വന്നിരുന്നു.
എന്തിന്?
അവർ ചെടിച്ചട്ടികളെല്ലാം എടുത്തോണ്ട് പോയി. ഏതോ പേയ്മെന്റ് കൊടുത്തിട്ടില്ലെന്ന്.
കൊടുത്തിട്ടില്ലെന്നോ? ഹലോ, ഇന്ത്യൻ ബാങ്ക് മാനേജറല്ലേ? ആ രാമചന്ദ്രൻ. ആ ഞാൻ ടോണി. ഈ മാസം അവസാനം ആ ആനയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴേ ആശാനെ, ഇയാള് ഫസ്റ്റ് പാർട്ടിയാ. ഞാൻ സിംഗപ്പൂർ പോയ അന്ന് ആ ഗ്ലോറിയാക്കാരുടെ അക്കൗണ്ടിൽ പൈസ പറ്റുമെന്ന് പറഞ്ഞിട്ടെന്തായി? എന്തോന്ന് മറന്നുപോയി സാർ. അവർ വന്ന് ചെടിച്ചട്ടി എടുത്തോണ്ട് പോയി. അത് നിങ്ങൾക്ക് പറയാം, പേരെന്തല്ലേ പോകുന്നത്. ആ വേഗം ചെയ്. ആ പിന്നെ ഡി ഡി പാസ്സായോ? ആ ഓക്കെ. അതെങ്ങനെയാ, മാനേജരെ വിളിക്കുമ്പോ അയാൾ അക്കൗണ്ടന്റിനെ വിളിക്കും, അക്കൗണ്ടന്റ് കാഷ്യറെ വിളിക്കും, കാഷ്യർ ക്ലാർക്കിനെ വിളിക്കും, ക്ലാർക്ക് പ്യൂണിനെ വിളിക്കും, അയാൾ വാച്ച്മാനെ വിളിക്കും. അതുപോലെ ചെല്ലുമ്പോഴേക്കും കാര്യം നമ്മൾ പറഞ്ഞതുമായിരിക്കില്ല, അത്ര തന്നെ. ചേട്ടാ ഇവനൊക്കെ എന്തിനാ ബാങ്കിൽ വരുന്നത്? അടുത്തിരിക്കുന്ന പെമ്പിള്ളേരെ കയ്യിലും കാലും ഞോണ്ടാനോ? പക്ഷെ ആകെ നാണക്കേടായി പോയി. ഉം നീ ആ ദോശ എടുക്കും.
നന്നായി കഴുകി ഇറച്ചി പാകത്തിന് കുക്കറിൽ വേവിച്ച്.
ഈ പെണ്ണിന് മാർക്കറ്റിൽ പോയി വരാൻ കണ്ട സമയം. ലക്ഷ്മി, എടി ലക്ഷ്മി, നിന്നെ ഇന്ന് ഞാൻ.
ആനിന്നല്ലേ പേര്?
അതെ.
എനിക്കറിയാം, നമ്മുടെ കമ്പനിയിലെ ഞാൻ ഗോഡൌണില്ല.
ആ
ഹസ്ബൻഡ് മിസ്റ്റർ ടോണി അല്ലേ?
അതെ. എന്താ വിശേഷം?
കമ്പനിയിൽ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കൊടുത്ത ചെക്ക് മടങ്ങി. പിന്നെ ഇതുവരെ ഉള്ളത് ഒരു മാസത്തെ പോലും അടച്ചിട്ടില്ല. ഡാനിയൽ സാർ ആയതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വെച്ച് ഇത്ര വരെ നീട്ടി.
അദ്ദേഹം വന്നിട്ട്?
അയ്യോ, ഇന്ന് സ്റ്റോക്ക് എടുക്കേണ്ട ദിവസമാണ്. സാധനം ഉടനെ ഗോഡൌണിൽ എത്തിയേ തീരൂ.
ആ പാടു.
അല്ലെങ്കിൽ പിന്നെ കേസായി ബുക്കാറായി. എന്തിനാ അതൊക്കെ?
എന്താണ് ആനിക്കൊച്ചമ്മോ, ചോറും കറിയൊക്കെ റെഡി ആയോ?
നിങ്ങൾ കണ്ടില്ലേ?
കണ്ടു.
എന്താ ഇതൊക്കെ?
നീ വിഷമിക്കാതെ വഴി ഉണ്ടാക്കാം. Hello, get me regional manager. ആ എസ് ടി ഡി അല്ലേ?
Who is speaking?
First പാർട്ടിയാ. ആളെ പറഞ്ഞു വിടുന്നത് ഞാനുള്ളപ്പോ വേണ്ടേ?
നിങ്ങൾ ആരാണ് മിസ്റ്റർ? മനസ്സിലായില്ലല്ലോ.
കൊള്ളാം, എന്ത് പറ്റിയെന്നോ? നമ്മുടെ ഭാര്യാവതം അപ്സെറ്റ്.
ആ, നിങ്ങളുടെ ഭാര്യ അപ്സെറ്റ് ആണെങ്കിലേ ഊളമ്പാറയ്ക്ക് കൊണ്ടോണം.
ഇപ്പൊ എന്തായെന്നറിയോ?
ഹലോ, എന്തായാലും വേണ്ടില്ല, നെല്ലിക്കാത്തല ഇട്ടാ മതി.
പെമ്പറന്നവരുടെ മുമ്പിൽ ടോണി ഫ്രാൻസിസ് നിങ്ങളുടെ കമ്പനിക്ക് കടക്കാരൻ, പണം കൊടുത്തവൻ മണ്ടൻ.
എടോ, വല്ല നമ്പറും കറക്കി പാവം തന്റെ പെമ്പർന്നത്തെ കറക്കുക അല്ലേ?
ഉം
ഏതോ കള്ളുപാർട്ടിയാട്ടോ മണക്കുന്നു.
കൊള്ളാം, ഞാനൊരു സ്നേഹിതനായത് നന്നായി. ഉം വെക്കട്ടെ. ഫോൺ ചെയ്തതേ മണ്ടത്തരമായി. അയാൾ ആകെ പരിഭ്രാന്തനാണ്. സ്റ്റോക്കിൽ എന്തോ കൃത്രിമം കാണിച്ചാണെന്ന് തോന്നുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാ. പല വീട്ടിലും തന്നെ ഗതി. ആ തൽക്കാലത്തേക്കാ, തിരിച്ചു കൊണ്ടുവരും. ആ അത് പോട്ടെ, നമ്മുടെ ആദ്യ പാചകം എവിടം വരെയായി നോക്കട്ടെ. ഏ
ഇന്നത്തെ ശരിയായില്ല, നമുക്ക് പുറത്തു പോയി കഴിക്കാം.
ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു. പാചകരത്നം മിസ്സസ് കെ മാത്യുവിനെ വരെ കടത്തിവിട്ടിരിക്കുന്നു. ഞാനൊരു ഭാഗ്യവാനായ ഭർത്താവാണ്.
ഞാനും.
കറക്റ്റ്.
മഴക്കാലം വരുന്നെന്ന് പറഞ്ഞ് നമ്മുടെ എ സി അതിന്റെ ആൾക്കാരെടുത്തോണ്ട് പോയി. ഇനിയും ചൂടുകാലം വരുമല്ലോ, അപ്പൊ തിരിച്ചു കൊണ്ടുവരും അല്ലേ?
വേഷം കെട്ട് എന്നോട് കാണിക്കരുതെന്ന് പറയണം. ഛേ, ഈ കണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഒരായിരം രൂപ തികച്ചും തരിക എങ്കിൽ സാരമില്ലായിരുന്നു. കാശ് ചോദിച്ചാൽ സിംഗപ്പൂരിലേതോ വലിയ കോൺട്രാക്ട് തരാം, അത് തരാം, ഇത് തരാമെന്ന് പറയും. കളിച്ചു പിടിച്ച് കോൺട്രാക്റ്റും ഇല്ല, കാശുമില്ല. ഞാനെന്താ മോഷത്തിനായി ബിസിനസ് ചെയ്യുന്നേ? അല്ല, ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്ന് വേഗം കയറ്റോ. എടോ, ഈ കസേര ഇങ്ങോട്ടേക്ക്. അപ്പോഴേ പെങ്ങൾക്കായി ഒരു കസേര ഇട്ടിട്ടുണ്ട്. അയാൾ വരുമ്പോ പറഞ്ഞേരെ ചന്ദ്രൻ വന്ന് സാധനങ്ങളെല്ലാം കയറ്റിക്കൊണ്ട് പോയെന്ന്. പെറുക്കി അടയ്ക്കടോ. ഉം.
Annie, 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 Annie,
എന്താണ് ഇത്? മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ചോറ് വിളമ്പ്.